ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്വന്തം ചാനലായ sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വിശേഷം പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാലോ ഞാനും ശിവേട്ടനും മാല ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അയ്യപ്പ സ്വാമിക്ക് പായസമാണ് ഉണ്ടാക്കിയത്, കട്ടിപ്പൊങ്കൽ പോലെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ സംഭവമാണ് എന്താണത്, ചോറ്, തക്കാളി ചോറാണ് കേട്ടോ. ഞാൻ തന്നെ കണ്ടുപിടിച്ച തക്കാളി ചോറാണ്, പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ട്. പിന്നെ നമ്മുടെ സാമ്പാർ, കേരള സാമ്പാറാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേരള സാമ്പാർ. ഇവിടെ വേറെ രീതിയിലാണ് സാമ്പാർ വെക്കുക കേട്ടോ നമുക്ക് ആന്ധ്രയിൽ. അപ്പം ഞാൻ കേരളത്തിൻ്റെ നമ്മുടെ രീതിയിൽ വെച്ചുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ തൈര്, പിന്നെ നമ്മുടെ നെയ്യ്, പിന്നെ വഴുതിനിങ്ങയും തക്കാളിയും കൂടെ ഒരു ആന്ധ്ര സ്റ്റൈലിൽ കറി വെച്ചു കേട്ടോ. അതെല്ലാ ആന്ധ്രക്കാരുടെ എല്ലാ ഫംഗ്ഷനും ആ കറി ഉണ്ടാവും. പിന്നെ അത് റവ ലഡുവാണ്, എനിക്ക് തുറക്കാൻ കിട്ടിയില്ല കേട്ടോ, ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് തുറക്കാൻ കിട്ടിയില്ല. പിന്നെ നമ്മുടെ പപ്പടം, നമ്മുടെ എല്ലാ ആന്ധ്രാക്കാരുടെ പപ്പടം, പിന്നെ പരിപ്പാട്ടോ, വെറും പരിപ്പ് കുറച്ച് കടുകൊക്കെ വറുത്തിട്ട് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് പരിപ്പ് കറി. പിന്നെ നമ്മുടെ ക്യാബേജ് അച്ചാറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ക്യാബേജ് അച്ചാർ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ക്യാബേജ് അച്ചാർ. പിന്നെ നമ്മുടെ പീച്ചിങ്ങയും കൊണ്ട് ഒരു ചമ്മന്തി അരച്ചു കേട്ടോ. പീച്ചിങ്ങ പറഞ്ഞാൽ അറിയാലോ, പീച്ചിങ്ങ ഇവിടെ അതിനെ ബീരക്കായ എന്ന് പറയും. പിന്നെ എന്താ ഉണ്ടാക്കിയത് ഞാൻ, അയ്യോ ഇത് കാണാൻ മറന്നു പോയല്ലോ. പിന്നെ ക്യാബേജ് ഉപ്പേരിയാണ് കേട്ടോ. പിന്നെ തക്കാളി പരിപ്പാണ്, തക്കാളിയല്ല സോറി, വെള്ളിരിക്ക കൊണ്ട് പരിപ്പാണ്. പിന്നെ ചോറ്, സാധാരണ നമ്മുടെ ചോറ്, പിന്നെ ലെമൺ റൈസ് ആണ്. അപ്പോഴേക്ക് സ്വാമിമാർ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം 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 വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഏതൊരു കറി കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ സദ്യ. അപ്പം ഞാൻ എൻ്റെ പ്ലേറ്റിൽ വിളമ്പിയതാണ്. സ്വാമിമാർ ഊണ് കഴിക്കുന്നതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം അത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വരില്ല, മോശമല്ലേ നമ്മൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് അവരെ വീഡിയോ ഒക്കെ എടുക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്വാമിമാരെ ഒന്നും എടുത്തില്ല, ഇതെൻ്റെ സ്വന്തം പ്ലേറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങൾ കേട്ടോ. ചോറ്, സാമ്പാർ, ലെമൺ റൈസ്, തക്കാളി ചോറ്, ക്യാബേജ് ഉപ്പേരി, ക്യാബേജ് അച്ചാറ്, വെള്ളിരിക്ക പരിപ്പ്, പപ്പടം, റവ ലഡു, സാമ്പാർ, തൈര്, അത്രയൊക്കെ തന്നെ വഴുതിരിങ്ങ കൂട്ടാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി, അളിയൻ, മക്കൾ, പിന്നെ സ്വാമിമാർ, അനിയൻ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ അവർക്ക് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ശിവേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അതെൻ്റെ മകൾ അച്ചുവാണ്. മറ്റേത് ചേച്ചിയുടെ മോളാണ്. അപ്പോൾ അച്ചു പറയണ ഞാൻ വീഡിയോ എടുക്കണത് അമ്മോട് നോക്കാൻ പറയണം. പക്ഷെ അമ്മ ഭയങ്കര ഗൗരവത്തിലാണ്, നോക്കണേ ഇല്ല കേട്ടോ, അമ്മ നോക്കിയേ ഇല്ല. അപ്പോൾ അച്ചു പറയണ നോക്കി നോക്കുന്നു പറയും, പക്ഷെ അമ്മ നോക്കിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല, നോക്കിയില്ല. അത് പിന്നെ നമ്മുടെ ചേച്ചിയുടെ മോളാണ്, അത് ചേച്ചിയുടെ ഭർത്താവാണ്. ഇതാണ് നമ്മുടെ ചേച്ചി കേട്ടോ, ശിവേട്ടൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ ദിവസം അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ ഞാൻ മെയിൻ ആളായ അയ്യപ്പനെ കാണിച്ചു തരാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അയ്യപ്പസ്വാമി. ഉച്ചയാകുമ്പോഴേക്കും അതിൻ്റെ പൂവൊക്കെ താഴേക്ക് വീണു കേട്ടോ. ശിവേട്ടൻ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നാമച്ചൊല്ലലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു പൂ ഇങ്ങനെ താഴേക്ക് ഉരുസി വീണക്കണു, അത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പീഠം വെച്ചിട്ടാണ് നമ്മൾ അയ്യപ്പനെ വെച്ചിരിക്കുന്നത്. അതൊക്കെ ശിവേട്ടൻ വായിക്കുന്ന പുസ്തകങ്ങളാണ് കേട്ടോ. അപ്പോൾ പീഠം വെച്ചിട്ടാണ് നമ്മൾ എല്ലാ വർഷവും അയ്യപ്പസ്വാമിക്ക് മാലയിടുക. അപ്പോൾ നമ്മൾ അയ്യപ്പസ്വാമിക്കും ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു, അയ്യപ്പസ്വാമിയും കഴിച്ചു. എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങൾക്കും ഒരുപാട് ഐശ്വര്യം.